ഹലോ, എല്ലാവർക്കും Sheejas വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോഴേ ഇന്ന് ഞാൻ എന്താ ഈ കോലത്തിലെന്ന് നിങ്ങൾ ഓർക്കൂലേ? അപ്പം ഞാൻ ഇന്നലെ അല്ല സോറി ഇന്നലെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇപ്പം ഇവിടെ രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ അപ്പം പോയി കുളിച്ചു, ജോലിയെല്ലാം തീർത്ത് അവർക്ക് ചോറും കൊടുത്തിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് ഞാൻ പാത്രമൊക്കെ എടുത്തോണ്ട് പോയി. അപ്പം ഞാനെന്താ നേരത്തെ കുളിച്ചതെന്നല്ല, ഞാനെന്നും സന്ധ്യയ്ക്കാണ് കുളിക്കാറ്. അപ്പം ഇന്നെനിക്ക് രാവിലെ എണീറ്റപ്പം മുതൽ ഭയങ്കര, എണീറ്റപ്പം മുതലല്ല, രാവിലെ എനിക്ക് ഞാൻ ഇന്ന് തുണി അലക്കി, രാവിലെ ബെഡ്ഷീറ്റ് അലക്കി. അപ്പോൾ ഷീറ്റ് എനിക്ക് രാവിലെ വെയിറ്റ് ഒന്നും എടുത്തോണ്ട് പൊങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ പൊക്കി എടുത്തപ്പോഴത്തേനെ എനിക്ക് നടു ഇലങ്ങി പിടിച്ചു. അപ്പം ഞാൻ ചോറ് വെച്ച അടുപ്പേ തന്നെ വെള്ളം ചൂടാക്കി അങ്ങ് നടുവിനും എല്ലാം കോരി നന്നായിട്ട് പിടിച്ച് ഞാനങ്ങ് കുളിച്ച് കുളിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചേട്ടാ വന്നാൽ. അപ്പോൾ അത്താഴം വരെ ഉള്ളത് കാണിക്കാം. എന്നും നമ്മൾ രാവിലെയൊക്കെയല്ലേ കാണിക്കണത്, വൈകിട്ടത്തെ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് രാവിലെ വൈകിട്ട് ഉച്ച മുതലുള്ള വീഡിയോസ് കാണിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അതാണ് കുളിച്ചിട്ടത്. ഞാൻ രാവിലെ ഉച്ചയ്ക്ക് കുളിക്കണ ആളല്ല, കുളിക്കും, പക്ഷേ ഇപ്പം ഇവിടെ അങ്ങനെ കുളിക്കാറില്ല, വൈകിട്ടാണ് കുളിക്കുന്നത്. അപ്പോൾ വയ്യാത്തതുകൊണ്ട് നടുവേദന ആയതുകൊണ്ട് ചൂടുവെള്ളത്തിൽ അങ്ങ് ചൂട് പിടിച്ചത് അങ്ങ് ചൂടുവെള്ളത്തിൽ അങ്ങ് കുളിച്ചെന്നേ ഉള്ളേ. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാണ്. ഇവരുടെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് പോയി. പക്ഷെ വീഡിയോ ഓണാക്കി വെച്ച് വീഡിയോ ഇതായിട്ടില്ലായിരുന്നു, ധൃതിയായതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് അങ്ങ് വീഡിയോ ഓണെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമതിപ്പം റിപ്പീറ്റ് ചെയ്യുകയാണ് ഞാൻ. അപ്പം ഞാൻ ചോറുണ്ണാൻ പോവാണ്.
ഈ അച്ഛൻ ഏതാന്നറിയോ? അഞ്ചാനില്ലേ ഇവിടെ പത്ത് മുടക്കാതെ തിരിഞ്ഞു വെച്ചിരുന്ന അച്ഛനില്ലേ അഞ്ചാനില്ലേ? ഓർമ്മ കേട്ടിട്ടുണ്ടോ? അവനെ പിന്നെ ഒരേ പിന്നെ പ്രധാന സിനിമ ഇതാ ഉണ്ടോ? ഈ അച്ഛൻ മനസ്സിലായോ?
ചോറ്
ഏ? ആ. ഇത് തടിയുള്ളത്. അത് പിന്നെ ഗവൺമെന്റ് എന്താണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ
അപ്പം ഞാൻ ചോറൊക്കെ വിളമ്പി കേട്ടാ.
അവരെന്താണെന്ന് കൊടുത്താൽ പോലീസും എല്ലാം ഉണ്ടായിരിക്കും.
സ്പെഷ്യൽ രണ്ട് സാധനമുണ്ട്. ഇത് കാന്താരി, ഇതെന്താന്ന് കണ്ടോ, ഉണക്കമീൻ
അവിടുത്തെ പള്ളിയൊക്കെ
സലാഡ് കേട്ടോ. അപ്പം എല്ലാവരും ചോറൊക്കെ കഴിച്ചോ?
അതുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇരിക്കുന്നത്. പള്ളിയിൽ ഇരിക്കുന്ന പള്ളിയാണ്.
ഫോൺ ഓണായത് ഞാൻ കണ്ടില്ല.
ചോറുണ്ണുവാണേ. തലമുടി ഇങ്ങനെ കെട്ടി വെച്ച് ചോറുണ്ണാവോ എനിക്കറിയത്തില്ല.
എല്ലാം തൊട്ട് വീട്ടിൽ വന്നു. എനിക്ക് യോജിച്ചില്ല. കണ്ടോ? അതാണ്
എരിവില്ല, പൊട്ട.
അതാണ്
പൊട്ടാന്ന് പറഞ്ഞാൽ വിളയാത്ത
അത് ഞായറാഴ്ചയുണ്ട്.
ചിക്കനാ കേട്ടോ. നല്ല ഇടയ്ക്കിടയ്ക്ക് വെയിലും ഇടയ്ക്കിടയ്ക്ക് മഴയുമാണ്. നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണോ? ഉണക്കമീൻ, കാന്താരി, വാഴയ്ക്ക് തോരനെ,
ഈ ചെറുക്കനെ, ഈ പയ്യനെ ഒരു പ്രത്യേക കഴിവാണ്.
കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഞാനൊരു വിളഞ്ഞ കാന്താരി എടുത്തേ, അതൊന്ന് കടിച്ചു നോക്കട്ടോ. അത് കൊള്ളാം.
ഇവിടെ അപ്പച്ചനും അമ്മച്ചിക്ക് ഒന്നിനും എരിവ് വേണ്ട. എനിക്കും അധികം എരിവ് വേണ്ട, എന്നാലും ഇച്ചിരി ഇച്ചിരി എരിവ് വേണമല്ലോ. എനിക്ക് കുറ ഒത്തിരി എരിവൊന്നും വേണ്ട, കഴിക്കാൻ പറ്റൂല. എന്നാലും ശകല എരിവ് വേണ്ടായോ, ഇവർക്കൊട്ടും എരിവ് വേണ്ട. അതുകൊണ്ടാണ് കാന്താരി കടിച്ചത് കേട്ടോ, അല്ലാതെ ഷോ കാണിക്കണേല്ല കേട്ടോ. എനിക്ക് എരിവില്ലാതെ ഒട്ടും ഒക്കത്തില്ല. പണ്ട് കാന്താരി മാത്രം അരച്ച് ചോറിൻ്റെ കാലം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ പറഞ്ഞാൽ എൻ്റെ. അതുകൊണ്ട് ഇപ്പോഴും കാന്താരി കൂട്ടി തിന്നാനൊന്നും എനിക്കൊരു മടിയില്ല കേട്ടോ. കാന്താരി ഒരു മുളകും അല്ല ഒരു ഉള്ളിയും കാന്താരിയും ഉപ്പും വെച്ച് പൊട്ടിച്ചാലും നമ്മൾ ഞാൻ കഴിക്കും. എനിക്കിങ്ങനെ ഇത്രയും കറികൾ വേണമെന്നോ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അത് മാത്രം കൂട്ടി ചോറുണ്ണും. കാന്താരിയും അത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അത് കഴിക്കണവർക്കറിയാം, കഴിക്കാത്തവർ വിചാരിക്കും അതെങ്ങനെ കഴിക്കും, ഭയങ്കര എരിയല്ലേ. ശരിയാണ്, എരി കാണും, കഴിക്കാം, നമുക്ക് കഴിക്കാൻ പറ്റും.
ഈ കൊച്ചാ ഇവിടെ കാര്യം പറയുന്നത് അതായാലും പിന്നെ
ഇപ്പം ചോറൂണ് കഴിഞ്ഞേട്ടാ.
രവീഷ് എല്ലാം കാണാപ്പാടം പഠിച്ചിരിക്കുക.
അപ്പം ഇനി ഇച്ചിരി പാത്രമുണ്ടേ, അതുകൂടെ കഴുകിയിട്ട്, അപ്പം അതുകൂടെ കഴുകണം. കഴുകി പറക്കിയിട്ട് അപ്പം കാപ്പി ഇടാൻ വന്നാ കാപ്പി ഇടാ ഇടുക. കാപ്പിക്ക് അടുപ്പിൽ വെച്ചേക്കുന്നു, വെള്ളം വെച്ചേക്കുന്നു.
ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ, ഉറങ്ങാൻ പറ്റിയില്ല. ചില ദിവസം ഇച്ചിരി ഉറങ്ങും, ചില ദിവസം ഉറങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് അപ്പോഴത്തേന് സമയമായി. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി കിടന്നു. നടുവിന് നല്ല വേദന, അത് ഇന്ന് ഇന്നത്തെ ദിവസം ഫുള്ള് കാണും. രാവിലെ ഒന്നും എനിക്ക് കുനിയാൻ പറ്റത്തില്ല. കുനിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. കട്ടൻ കാപ്പിയായിരുന്നു, കട്ടൻ കാപ്പി, പാല് വേണ്ട. അപ്പം നമ്മുടെ കാപ്പി തിളയ്ക്കുന്നേ. അപ്പച്ചന് മധുരം വേണ്ട കേട്ടോ. കട്ടൻ. പട്ടിക്ക് ചോറ് ചൂടാക്കുന്നു. പട്ടിക്ക് വൈകിട്ടാ കൊടുക്കണ കേട്ടാ. ചിലപ്പം ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കും. എന്ന് വെച്ചാലേ ഇന്ന് ആ സമയത്ത് ഭയങ്കര മഴയായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അതുകൊണ്ട് വൈകിട്ട് കൊടുക്കാന്ന് വെച്ചു. ഞാനങ്ങനെ ഞാനങ്ങനെ വൈകിട്ട് അങ്ങനെ കട്ടൻ കുടിക്കാറില്ല കേട്ടോ. ഇത് ഈ മഴയൊക്കെ ആണെങ്കിൽ ഒരു സുഖമുണ്ട് കട്ടൻ കുടിക്കാൻ. വെയിലൊക്കെ ആണെങ്കിൽ ഞാനങ്ങനെ കുടിക്കത്തില്ല കട്ടൻ. കട്ടനും കുടിക്കത്തില്ല, ചായയും കുടിക്കത്തില്ല. അവർക്ക് ഇടുമ്പോൾ ഒരു ഇച്ചിരി വല്ലതും ബാക്കി വല്ലതും വരുവാണെങ്കിൽ ഒരു ഒരു കൗള് വല്ലതും ഉണ്ടെങ്കിൽ കുടിക്കും. അങ്ങനെ പിന്നെ രാവിലെ ഒരു ചായ കുടിക്കും. ചായയോ കട്ടൻ കാപ്പിയോ എന്തെങ്കിലും ഒരെണ്ണം. കുടിക്കാത്ത ദിവസമുണ്ട്. അങ്ങനെ നിർബന്ധമില്ല കുടിക്കുന്നത്, അങ്ങനെ ഇപ്പോൾ ഒരു നിർബന്ധമില്ല. പണ്ടൊക്കെ നിർബന്ധമായിരുന്നു. രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത് ശീലിച്ചു. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം ചൂടുവെള്ളം കുടിക്കും. തിളപ്പിച്ചാർച്ച വെള്ളം ചെറു ചൂടോടെ കുടിക്കും. അതൊക്കെ ഉള്ളൂ. ശീലങ്ങളൊക്കെ നമ്മളുണ്ടാക്കി വെക്കണതല്ലേ, ഇതൊന്നും ഒരു കുഴപ്പവും ഇല്ല. ഇതെല്ലാം നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന, നമുക്ക് കുടിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നമാണെന്നൊക്കെ നമ്മൾ സ്വയം തീരുമാനിക്കുന്നേ. എൻ്റെ ഒരിതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് കുടിച്ചില്ലേലും ഇപ്പം പ്രശ്നമൊന്നുമില്ല, ഞാൻ അതുമായിട്ടൊക്കെ അഡ്ജസ്റ്റായി. നമുക്ക് ഒരു എനിക്ക് എന്റെതായ എനിക്ക് കുഴപ്പമൊന്നും തോന്നണില്ല. ഇപ്പോൾ ചായ കുടിച്ചില്ലെങ്കിലോ കാപ്പി കുടിച്ചില്ലെങ്കിലോ ഒന്നും എനിക്കൊരു കുഴപ്പവും തോന്നാറില്ല. ചിലപ്പോൾ ഒന്ന് കുടിക്കണമെന്ന് തോന്നും, അത്രേ ഉള്ളൂ. അല്ലാതെ കുടിക്കാത്തതുകൊണ്ട് വലിയ ഒരു കുഴപ്പവും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പം മണി ഒമ്പതായേ. അപ്പം ഞാൻ കഞ്ഞി എടുത്ത് വെച്ചേക്കുന്നു അവർക്ക്. പിന്നെ അതിൻ്റെ കൂടെ വാഴയ്ക്ക തോരനെ, വാഴയ്ക്കായും വൻപയറും കൂടെ തോരനാണ്. ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, ഇതേ ഇവർക്ക് നന്നായിട്ട് വേവണം കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. വെന്ത് കുഴഞ്ഞതുപോലെ ഇരിക്കുന്നില്ലേ, അത് ഇവർക്ക് വേവണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവർക്ക് കഞ്ഞി കൊടുക്കട്ടെ. അപ്പം എൻ്റെ കഞ്ഞിയാണിത് കേട്ടാ. ഇത് ഞാൻ എന്തായാലും കഞ്ഞി കുടിക്കട്ടെ. പിന്നെ ഇതാണ് എൻ്റെ കഞ്ഞിയുടെ സ്പെഷ്യൽ കൂട്ടാൻ. പുളിയും മുളകും എന്ന് പറയും, പക്ഷേ ഇതിന് പുളി ഞാൻ ചേർത്തിട്ടില്ല. പുളിയും ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചാണ്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെരടി വെച്ചിരിക്കുവാണ്. അപ്പം അപ്പം കഞ്ഞി കുടിക്കണേന്നൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒത്തിരി സമയം പിടി പോകും കേട്ടോ. അപ്പം ഞാൻ കഞ്ഞി കുടിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്ത് സഹായിക്കണം. പിന്നെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.